ACK vision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചപ്പാത്തിക്ക് കുഴച്ചും ചപ്പാത്തി പരത്തിയും അതേപോലെ ചപ്പാത്തി കഴിച്ചും നിങ്ങൾ മടുത്തിട്ടുണ്ടെങ്കിൽ അതേ ഗോതമ്പ് പൊടി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അടിപൊളി ഒരു ദോശ ഉണ്ടാക്കാം. വളരെ ലളിതമാണ്, അതേപോലെ നല്ല സ്വാദിഷ്ടമായ ദോശയാണ്, ഹെൽത്തിയാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമാകുന്ന ഒരു ദോശയാണ്. ചപ്പാത്തി കുഴച്ചും അതേപോലെ ചപ്പാത്തി പരത്തിയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഞാനിവിടെ സാധാ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പച്ചവെള്ളം ചേർത്തുകൊണ്ടാണ് ഞാനിവിടെ മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. സാധാഗതിയിൽ നമ്മൾ ഗോതമ്പ് ദോശ എങ്ങനെയാണോ ഉണ്ടാക്കാൻ വേണ്ടി മാവ് തയ്യാറാക്കുന്നത് അതേ രൂപത്തിൽ തന്നെയാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഓവർ കട്ടിയില്ല, എന്നാൽ അധികം ലൂസുമല്ല. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ശേഷം ഞാൻ അതിനകത്ത് ചേർക്കുന്നത് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. അത് മുഴുവനായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദോശമാവിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ഉള്ളിയുടെ അളവും കൂട്ടാവുന്നതാണ്. ഞാനിവിടെ ഏകദേശം ഒരു അഞ്ച് ദോശ ചുടാൻ വേണ്ടിയിട്ടുള്ള മാവാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വലിയ ഒരു ഉള്ളി ചേർക്കുന്നത്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഒരു തക്കാളി, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത്, അതേപോലെ അല്പം തേങ്ങ ചെറിയതും. ഇത് രണ്ടാണ് നമുക്കിനി വേണ്ടത്. തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ തേങ്ങ ചെറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ഓൾറെഡി നമ്മൾ ചേർത്തതാണ്, അതുകൊണ്ട് എക്സ്ട്രാ ഉപ്പ് നമുക്കിതിനെ ചേർക്കേണ്ടതില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവർ, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നിങ്ങൾക്ക് തക്കാളിക്ക് പകരം ക്യാരറ്റ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. സാധാ പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമല്ലെങ്കിൽ പച്ചമുളകിന് പകരം കപ്സിക്കം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ദോശമാവ് തയ്യാറായിട്ടുണ്ട്. ഓവർ കട്ടിയുമല്ല, അതേപോലെ ഓവർ ലൂസും അല്ല. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ദോശമാവ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനാണ് ദോശ ചുടാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ചട്ടി അത്യാവശ്യം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ ദോശ ചുടുന്നത് പോലെ മാവ് ഒഴിച്ചിട്ട് നന്നായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. ഞാൻ ഇവിടെ ഈ ഒരു സ്പൂണിൽ 2 സ്പൂൺ അളവിലാണ് മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പരത്തേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സാധാ ദോശ പരത്തുന്നത് പോലെ പരത്തിയിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ള തക്കാളി അതേപോലെ ഉള്ളി ഇതെല്ലാം നമ്മൾ മറിച്ചിടുന്ന സമയത്ത് ചട്ടിയിൽ തന്നെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളതേ കട്ടി തന്നെ ഒരു ഉത്തപ്പം മോഡലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 3 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ഫ്ലെയിം, അതായത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയം ലെവലാണ് ഇട്ട് വെക്കേണ്ടത്. അതല്ല നിങ്ങൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടതെങ്കിൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോകാനും അതേസമയം മേൽവശം, നമ്മളെ ദോശയുടെ മേൽവശം നല്ല രീതിയിൽ വേവാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഫ്ലെയിം ഒരു മീഡിയം ലെവലിടുക. ഞാനിവിടെ അടപ്പ് പൊക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മറിച്ചിടാം. ഈ സമയത്ത് നിങ്ങൾക്ക് നെയ്യ് കയ്യിലുണ്ടെങ്കിൽ നെയ്യ് തടവി കൊടുക്കാം. നെയ്യിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നെയ്യ് തടവി കൊടുക്കാവുന്നതാണ്. ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ദോശ രണ്ട് വശവും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ മറിച്ചിടുകയാണ്. രണ്ട് വശവും ഒരേപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദോശ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിതിനകത്ത് തേങ്ങേൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കറി ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്കിത് കഴിക്കാൻ സാധിക്കുന്നതാണ്. നമുക്കിനി ബാക്കിയുള്ള ദോശ കൂടി ചുട്ടെടുക്കാം. ഇതേപോലെ ദോശ ചുടുന്നതിന് പകരം നിങ്ങൾക്ക് ഇതിനകത്തേക്ക്, അതായത് നിങ്ങൾ ഉള്ളി അതേപോലെ പച്ചമുളക് തക്കാളി ഇതിന് പകരം തേങ്ങയും അതേപോലെ ശർക്കര ജീരകം ഇത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ദോശ ചുട്ടെടുക്കുന്നത് നല്ല ടേസ്റ്റി ദോശയാണ്. അങ്ങനെ നമ്മുടെ ദോശ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ട് അതിൻ്റെ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.